Hi, Learn with Kabeer YouTube ചാനലിലെ ടീച്ചേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാമിലെ ഇന്നത്തെ ടിപ്സ്: പഠനത്തിലെ പിന്നാക്ക അവസ്ഥ എങ്ങനെ പരിഹരിക്കാം. ഈ വിഷയത്തിൽ ശാസ്ത്രീയമായ ഒരുപാട് രീതികളും ചൈൽഡ് സൈക്കോളജിയിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുമൊക്കെയുണ്ട്. ഞാനൊരു പ്രധാനപ്പെട്ട വിഷയം സൂചിപ്പിക്കാനായി ഒരു കഥയിലേക്ക് പ്രവേശിക്കാം. ഒരു സ്കൂളിൽ ഒരു ക്ലാസ്സിലെ ടീച്ചർ മെറ്റേണിറ്റി ലീവിൽ പ്രവേശിക്കുകയാണ്. ആ ടീച്ചർക്ക് പകരം ഒരു പുതിയ ടീച്ചർ താൽക്കാലികമായി ക്ലാസ് എടുക്കാൻ വന്നു. ക്ലാസ്സിലേക്ക് കയറി പുതിയതായതുകൊണ്ട് കുട്ടികളെയൊക്കെ പരിചയപ്പെട്ടു. ശേഷം പാഠത്തിലേക്ക് പ്രവേശിക്കാനായി ഒരു ചെറിയ ചോദ്യം കുട്ടികളോടായിട്ട് ചോദിച്ചു. ആ ചോദ്യം ചോദിച്ചതിന് ശേഷം ടീച്ചർ ഒരു റാൻഡം എന്നുള്ള നിലക്ക് റാഷിദിനെ നോക്കിക്കൊണ്ട് ടീച്ചർ പറഞ്ഞു, റാഷിദ് നീ പറയും. അത് കേൾക്കേണ്ട താമസം ക്ലാസ്സിലുള്ള എല്ലാവരും കൂട്ടച്ചിരിയായിരുന്നു. ടീച്ചർ അന്താളിച്ചു, എന്താണ് ഇങ്ങനെ ചിരിക്കുന്നത്? അപ്പോൾ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു, അവൻ പൊട്ടനാ ടീച്ചറെ, അവൻ പൊട്ടനാ ടീച്ചറെ, അവനോട് ടീച്ചർ ഒന്നും ചോദിക്കാറില്ല, അവനക്കൊന്നും അറിയൂല്ല. ഇത് കേട്ട് തല കുനിച്ച് നിന്ന റാഷിദിനെ നോക്കി ടീച്ചർക്ക് അനുകമ്പ തോന്നി. ടീച്ചർ അവനോട് ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ക്ലാസ് തുടർന്നു. ആ ദിവസം ക്ലാസ് അവസാനിച്ച് കുട്ടികളൊക്കെ പോകുമ്പോൾ റാഷിദിനെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ടീച്ചർ പറഞ്ഞു, ഞാൻ നിനക്ക് ഒരു സമ്മാനം തരാം. അങ്ങനെ ടീച്ചർ കയ്യിലുണ്ടായിരുന്ന ഒരു മിഠായി റാഷിദിന് കൊടുത്ത് ഒരു ചെറിയ പേപ്പറിൽ ഒരു വരി കവിത എഴുതി കൊടുത്തു, ആരും കാണാതെ, എല്ലാവരും പോയതിന് ശേഷം. എന്നിട്ട് ടീച്ചർ പറഞ്ഞു, നീ ഇന്ന് വീട്ടിൽ പോയിട്ട് ഈ ഒറ്റ വരി കവിത കാണാതെ പഠിച്ച് നാളെ ക്ലാസ്സിൽ വരണം, ആരും അറിയണ്ട. അങ്ങനെ വന്നാൽ ഈ മുട്ടായിക്ക് പകരം ഞാൻ നിനക്ക് രണ്ട് മുട്ടായി തരും. സന്തോഷത്തോടെ റാഷിദ് വീട്ടിലേക്ക് പോയി. ടീച്ചർ പുതിയ ടീച്ചർ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് ആ കവിത കാണാതെ പഠിച്ച് ക്ലാസ്സിലേക്ക് വന്നു. സാധാരണഗതിയിൽ ക്ലാസ് തുടങ്ങി. ഈ കവിതയുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സായിരുന്നു അന്ന് ടീച്ചർ തുടങ്ങിയത്. തുടങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കവിതയുടെ ആദ്യ ഭാഗം ബോർഡിൽ എഴുതിക്കൊണ്ട് ഇതിൻ്റെ അടുത്ത വരി ആർക്കാണ് അറിയുക എന്ന് ഒരു ചോദ്യം ചോദിച്ചു. ക്ലാസ്സിൽ ആർക്കും അറിയില്ലായിരുന്നു, കാരണം ആദ്യമായി കേൾക്കുകയാണ് ആ കവിത. ടീച്ചർ ഇന്നലത്തെ പോലെ എന്നാൽ റാഷിദ് പറയൂ എന്ന് പറഞ്ഞപ്പോൾ റാഷിദ് എഴുന്നേറ്റ് നിന്നു. പതിവ് പോലെ കൂട്ടച്ചിരി ഉയർന്നു. ക്ലാസ്സിലെല്ലാവരും ചിരിച്ചു. ഈ ടീച്ചർക്ക് എന്താ മനസ്സിലാകുന്നില്ലേ, അവൻ പൊട്ടനാണെന്ന് ഇന്നലെ പറഞ്ഞതല്ലേ എന്ന് അടക്കം പറഞ്ഞുകൊണ്ട് കുട്ടികളിരുന്നു.
എന്നാൽ എല്ലാവരെയും സ്തബ്ധരാക്കിക്കൊണ്ട് റാഷിദ് ആ ബാക്കിയുള്ള ഒരു വരി കവിത ചൊല്ലി. അന്താളിച്ചു പോയി എല്ലാവരും. എല്ലാവരും റാഷിദിൻ്റെ മുഖത്തേക്കും ടീച്ചറെ മുഖത്തേക്കും മാറി മാറി നോക്കി. അങ്ങനെ ഇന്നലെ തല കുനിച്ചു നിന്ന റാഷിദ് തല ഉയർത്തിക്കൊണ്ട് തന്നെ ബെഞ്ചിലിരുന്നു. ക്ലാസ് തുടർന്നു. ക്ലാസ് അവസാനിച്ചു. വീണ്ടും പോകാൻ നേരം എല്ലാവരും പോയതിന് ശേഷം റാഷിദിനെ വിളിച്ചുകൊണ്ട് മറ്റൊരു വരി എഴുതി കൊടുത്തു. പതിവ് പോലെ റാഷിദ് അതും പഠിച്ചു വന്നു. ക്ലാസ്സിൽ ചോദ്യമുയർന്നു. ഈ തവണ ടീച്ചർ റാഷിദിനോടല്ല ചോദിച്ചത്, ആർക്കെങ്കിലും അറിയോ എന്നാണ് ചോദിച്ചത്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതിനിടയിൽ റാഷിദ് എഴുന്നേറ്റ് നിന്ന് ഞാൻ പറയാം ടീച്ചറെ എന്ന് പറഞ്ഞു. അങ്ങനെ അത് റാഷിദ് പറഞ്ഞു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാവരും റാഷിദിനെ നോക്കാൻ തുടങ്ങി. റാഷിദാണ് പറയേണ്ടവൻ, റാഷിദാണ് പറയുന്നവൻ, റാഷിദിന് മാത്രമേ അതറിയൂ എന്നുള്ള രീതിയിൽ. അങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾ കടന്നുപോയി. പിന്നെ ടീച്ചർ എഴുതി കൊടുക്കാതെയായി. പക്ഷേ റാഷിദ് എഴുതി കൊടുക്കാതെയും ഉത്തരങ്ങൾ പറയാൻ തുടങ്ങി. ചോദ്യങ്ങൾ ചോദിക്കുന്ന ഉടൻ ഉത്തരങ്ങൾ പറയാൻ തുടങ്ങി റാഷിദ്. അങ്ങനെ ആ റാഷിദായി ആ വർഷത്തെ ആ സ്കൂളിലെ ഏറ്റവും വലിയ ടോപ്പ് സ്കോറർ. ഇതൊരു രീതിയാണ്. നമ്മൾ കുട്ടികളെ അവനൊന്നും അറിയൂല, അവൻ പൊട്ടനാണ് എന്ന് മാറ്റി നിർത്തുമ്പോൾ എന്ന് പറഞ്ഞ് അവൻ പൊട്ടനാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ കുട്ടികളുടെ മനസ്സിലേക്കും എനിക്കൊന്നും കഴിയാത്തവൻ, ഞാനൊന്നിനും കൊള്ളാത്തവൻ എന്നുള്ളൊരു ചിന്ത വളരുമ്പോഴാണ് അവരുടെ വൈകല്യം വൈകല്യങ്ങളായി തന്നെ നിൽക്കുന്നത്. ചില ഉമ്മമാരൊക്കെ കുട്ടികളെ ചേർത്തിരുത്തി പറയുന്നത് കേൾക്കാറുണ്ട്. കല്യാണ സദസ്സുകളിലും അല്ലെങ്കിൽ ആളുകൾ കൂടുമ്പോഴൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, ഇവനൊന്നും അറിയൂല, ഇവനൊന്നും പഠിക്കൂല, ക്ലാസ്സിലൊക്കെ മോശമാണ് എന്ന്. വളരെ മോശമാണ് ആ പറച്ചിൽ. അങ്ങനെയല്ല പറയേണ്ടത്. കുട്ടികളെ നമ്മൾ തന്നെ പ്രശംസിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ തന്നെ അവരെ പുകഴ്ത്തി പൊക്കിക്കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ ആരാണത് ചെയ്യുക? കുട്ടികൾക്ക് വേണ്ടത് കെയർ മാത്രമല്ല, അവരെ പ്രശംസിച്ചുകൊണ്ട് അവരെ പൊക്കിക്കൊണ്ട് അവരാണ് എല്ലാം, അവർക്ക് എല്ലാം അറിയുമെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ ഉയർത്തുകയാണ് വേണ്ടത്. മാനസികമായി കുട്ടികൾ ഉയർത്തും കുട്ടികളെ ഉയർത്തുമ്പോഴാണ് കുട്ടികൾക്കും നമ്മൾ ഉയരണമെന്നുള്ളൊരു ചിന്ത ഉണ്ടാവുക. ഇത് വലിയ വളരെ പ്രധാനപ്പെട്ട ഒരു രീതിയാണ്. ഒരു കുട്ടി പഠനത്തിൽ പിന്നാക്കമാണെന്ന് മനസ്സിലായാൽ പിന്നെ ആ കുട്ടിയെ ശ്രദ്ധിക്കാതിരിക്കുക, മറ്റുള്ളവരോട് ക്ലാസ് എടുക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു മാതൃകാ ടീച്ചർക്ക് ചേർന്നതല്ല. മറിച്ച് അവനെ വളർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. മറ്റൊരു ടിപ്പുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.